ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. പശ്ചിമേഷ്യ യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോൾ ഉറപ്പിച്ചു പറയുന്നു, യുദ്ധം തുടർന്നു കഴിഞ്ഞാൽ ലോകമഹായുദ്ധം സംഭവിക്കും. അതായത് ലോകാവസാനം സംഭവിക്കുമെന്ന ചുരുക്കം. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഉണ്ടാക്കിയ തിക്തഫലങ്ങൾ ഇന്നും നമ്മുടെ നാടിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ തിക്തഫലങ്ങൾ ഒരു കാരണവശാലും ലോകത്തിന് താങ്ങാൻ പറ്റുകയില്ല. അതായത് ലോകാവസാനം എന്ന് പറയുന്ന ഒരു സത്യത്തിലേക്ക് നമ്മൾ കടന്നു പോകും. അതിന്റെ ആദ്യ സൂചന തന്നെയാണ് ഇസ്രയേൽ കരയുദ്ധം പ്രഖ്യാപിച്ചു എന്നുള്ളത്. ഇസ്രയേൽ കരയുദ്ധത്തിലൂടെ ഗസയെ വേട്ടയാടാൻ അഥവാ ഹമാസിനെ വേട്ടയാടാൻ അല്ലെങ്കിൽ പി ഐ ജെയെ വേട്ടയാടാൻ ഇസ്രയേൽ മുന്നോട്ട് വരുമ്പോൾ തീർത്തും അത് ഹമാസിലോ പി ഐ ജെയിലോ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. ഫലസ്തീന്റെ സായുധ സംഘടനകൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു തിരിച്ചടിയല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ഹമാസിനെയും പി ഐ ജെയെയും തൊട്ടുകഴിഞ്ഞാൽ ഇറാൻ ശക്തമായ നീക്കം നടത്തും എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറാന്റെ സൈനിക മേധാവിയായിട്ടുള്ള കസിം സുലൈമാനിയുടെ വധത്തിന് പിന്നിലും ഇറാന്റെ ആറ്റം ബോംബ് വിദഗ്ധനായിട്ടുള്ള ഫക്രിസാദയുടെ വധത്തിന് പിന്നിലും അമേരിക്കയേക്കാൾ കൃത്യമായ റോളുള്ളത് ഇസ്രയേലിന്റെ ചാര സംഘടനയായിട്ടുള്ള മൊസാദിനാണ് എന്ന് ഇറാന്റെ ഇന്റലിജൻസ് കണ്ടെത്തിയത് ഇറാനെ വലിയ രീതിയിലുള്ള ഒരു പ്രകോപനത്തിലാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതായത് ഇസ്രയേലിനെ വെറുതെ വിടാൻ പാടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഇറാൻ കൈക്കൊണ്ടിട്ടുള്ളത്. ഫക്രിസാദയുടെയും കസിം സുലൈമാനിയുടെയും മരണത്തിന് ഒരു പ്രതികാരം ചെയ്യേണ്ടത് ഇറാന്റെ ആവശ്യമാണ് എന്ന് ഇറാൻ ഭരണകൂടം വളരെ വ്യക്തമായി വ്യക്തമാക്കിയ ഒരു കാര്യം തന്നെയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തുർക്കിയും ഇറാനും ഇറങ്ങിക്കഴിഞ്ഞാൽ, ഖത്തർ പിന്തുണച്ചു കഴിഞ്ഞാൽ, ജോർദാൻ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ കൊടുത്തു കഴിഞ്ഞാൽ അത് പശ്ചിമേഷ്യയെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കില്ല. അറബ് ലോകത്തിന് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കും, ഒപ്പം ഇസ്രയേലിനെ അനുകൂലിക്കുന്ന ആളുകൾക്ക്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോകാവസാനത്തിന്റെ ഒരു ലക്ഷണം തന്നെയാണ് ഈ നീക്കം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. മൂന്നാം ലോക മഹായുദ്ധം ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല. ഇറാനും തുർക്കിയും ഫലസ്തീനുമൊക്കെ കൃത്യമായ നീക്കം നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ യുദ്ധം അവസാനിക്കാൻ സാധിക്കും. പക്ഷേ കൃത്യമായ നിലപാട് തന്നെയാണ് ഹമാസിന്റെ ഇസ്മായിൽ തനിയ മുന്നോട്ട് വെക്കുന്നുള്ളത്. ഇസ്മായിൽ തനിയ പറയുന്നത്, ഞങ്ങൾക്ക് ഇസ്രയേലിൽ ബോംബിടുക എന്നുള്ളത് ഞങ്ങൾക്ക് കിണറിൽ നിന്ന് അഥവാ ഞങ്ങളുടെ മണ്ണിൽ നിന്ന് വെള്ളം എടുക്കുന്നതിനേക്കാൾ വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് ഇസ്മായിൽ തനിയ ഇന്ന് ഇസ്രയേലിന്റെ കരയാക്രമവുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലും ഹമാസും നേർക്കുനേർ വരുമ്പോൾ ഫലസ്തീനിലെ മറ്റൊരു സായുധ സംഘടനയായിട്ടുള്ള പി ഐ ജിയും കർക്കശമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് വരുമ്പോൾ എന്തും സംഭവിക്കാം. ഇവിടെ കൃത്യമായ നിലപാട് കൈക്കൊള്ളേണ്ടത് ഇസ്രയേൽ തന്നെയാണ്. കാരണം ഇസ്രയേലിന്റെ ഭാഗത്താണ് നമുക്ക് വിഷയം പരിശോധിച്ചു കഴിഞ്ഞാൽ തെറ്റ് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ കരസേന ആയുധാക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും യു എന്നിന്റെ സമാധാന ചർച്ച വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ നീക്കങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോഴും പറയുകയാണ്, ഒരുപാട് മലയാളികൾ ഇസ്രയേലിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നിരപരാധികളായിട്ടുള്ള മലയാളികൾ, അതായത് ജോലിയെടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നും നമ്മുടെ രാജ്യത്ത് നിന്നും പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. കേരളത്തിൽ നിന്ന് ഒരുപാട് മലയാളികൾ അവിടെയുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. അവരൊക്കെ വല്ലാത്ത രീതിയിൽ വേദനിച്ചിരിക്കുകയാണ്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ നിരപരാധികളാണ്. ഇസ്രയേലിന്റെ ഭരണകൂടം കാണിക്കുന്ന ഈ നീചകൃത്യങ്ങൾക്ക് അവരും ഇരകളാക്കപ്പെടുന്നു എന്നുള്ളത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഫലസ്തീനിൽ നിങ്ങൾ നോക്കുക, അവിടെ നൂറ്റി പതിനെട്ട് മരണം സംഭവിച്ചു എന്നുള്ളതാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതിൽ പതിനെട്ടിൽ കൂടുതൽ കുട്ടികളുണ്ട് എന്നുള്ളതാണ്. ഒരു ഉമ്മയുടെ വളരെ വികാരനിർഭരമായിട്ടുള്ള ഒരു കുറിപ്പ് കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. രാത്രി എൻ്റെ മകനെ ഞാൻ ഉറക്കിക്കിടത്തിയതായിരുന്നു, പക്ഷേ രാവിലെയായിട്ടും അവൻ ഉണർന്നിട്ടില്ല. അവന്റെ ദേഹത്ത് മൊത്തം ചോരയാണ് ഞാൻ പിന്നീട് കണ്ടത് എന്നുള്ള വളരെ വികാര നിർഭരമായിട്ടുള്ള ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയാണ്. ഇനിയെങ്കിലും ലോക നേതാക്കൾ കണ്ണു തുറക്കുക. ആരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇവിടെ കൃത്യമായിട്ടുള്ള മധ്യസ്ഥത വഹിക്കേണ്ടത് ഐക്യരാഷ്ട്രസഭയുടെ വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. ഐക്യരാഷ്ട്രസഭ അതുമായി മുന്നോട്ട് വന്നാൽ മാത്രമേ ഇനി ഏതെങ്കിലും രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. News desk public Kerala.